Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss സീസൺ 6 തുടങ്ങിയതിന് ശേഷം നന്നായിട്ട് കളിക്കുന്ന ആരാണോ ആ മത്സരാർത്ഥികൾ പുറത്തേക്ക് പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ എന്തുകൊണ്ടോ Bigg Boss സീസൺ 6-ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇവർ ബി ബോസേട്ടൻ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഒരു വട്ടം നന്നായിട്ട് കളിക്കുന്നവരൊക്കെ പുറത്തു പോവാണ്. അപ്പോൾ പ്രേക്ഷകരുടെ ഉള്ളിലൊരു ആശങ്കയുണ്ട്, ഇനിയുള്ളവരെങ്ങനെയാകും, ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള രീതിയിൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു വട്ടം നോക്കുന്നുണ്ട്, ഒരു ലെറ്റർ വായിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ നടക്കുന്ന ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വീട്ടിൽ നല്ല കുട്ടികളായിട്ട് ചമഞ്ഞ് നടക്കുന്നവരും എല്ലാത്തിൽ നിന്നും സേഫ് ഗെയിം കളിച്ച് നടക്കുന്നതും അവരെങ്ങനെ ആ അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നും കൂടെ പറയണം. അതാണ് എന്തൊരു വലിയ വിധി അവർക്ക് കൊടുത്തെന്ന് ഓർക്കണം. എങ്ങനെ ഇവരിങ്ങനെ വാഴകളായി ഇവരെങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളതും കൂടെ പറയണമെന്നുള്ള ഗെയിമാണ് കൊടുത്തത്. ശരിക്കും വാഴയെ പിടിച്ച് നട്ട് അവിടോട്ട് മാറ്റി നിർത്തി കുറച്ച് വാഴകളെ. അതാണ് ബോസേട്ടൻ ഇന്ന് ചെയ്തത്. അവർക്ക് പക്ഷെ ഇതൊന്നും അത്ര മനസ്സിലായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അൻസിബയാണ് ഇത് വായിച്ചത്, ടാസ്ക് വായിച്ചത്. അപ്പോൾ ഓടി വന്ന് ആദ്യം അർജുനെ വിളിച്ചു. കുറേ പേരെ അങ്ങോട്ട് മാറ്റി നിർത്തി. അർജുൻ, യമുന, ശരണ്യ, ശ്രീലേഖ ഒന്ന് വിളിച്ചു. ശ്രീലേഖ അപ്പോൾ തന്നെ വയലൻ്റായി ഞാൻ വാഴയില്ലെന്നുള്ള രീതിയിലൊക്കെ പ്രതികരിച്ച് അങ്ങോട്ട് മാറി. അങ്ങനെ വന്ന് വിളിച്ചവരിൽ അർജുൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ എല്ലാവരും പറഞ്ഞ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ക്ഷമ, ജീവിതത്തിന് ക്ഷമ കിട്ടിയതുകൊണ്ടാണ് ആ ടോട്ടൽ അർത്ഥം എല്ലാവരും പറഞ്ഞത്. പക്ഷേ ശരിയാണ് കേട്ടോ, ഇവർ ഈ ഷോയ്ക്ക് പുറത്ത് വന്നാൽ ഇവർക്ക് ഇതൊരു ക്വാളിറ്റിയാണ്. ശ്രീതു ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീതും പറയുന്നത് ഈ കത്തുക കത്തുക എന്ന് പറയുന്നത് വഴക്ക് പിടിക്കുക എന്ന് പറഞ്ഞല്ല ഷോയിൽ ഗെയിം നല്ലപോലെ കളിക്കുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്താൽ അതും ആക്റ്റീവ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രീതു കുറേ പ്രസംഗിച്ചിട്ടുണ്ട്. അർജുനാണെ വന്നിട്ട് പറഞ്ഞു, ഞാനാണെങ്കിൽ ജയിലിൽ പോയിട്ടുണ്ട്, അവിടുത്തെ റൂൾസ് തെറ്റിച്ചിട്ടുണ്ട്, അതിന് പണിഷ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പം ഞാൻ നല്ല കുട്ടി ചമഞ്ഞിട്ടില്ല, പിന്നെ എൻ്റെ പേര് നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പോയിരുന്ന് കഴിയുമ്പോൾ Bigg Boss തിരിച്ച് വിളിച്ചു പറയും, എങ്ങനെ ഈ സ്റ്റേജിൽ എത്തിയെന്ന് പറയണമെന്ന്, വിട്ടമാട്ടെ എന്ന് പറയുന്ന പോലെ ബോസേട്ടൻ വിടമാട്ടെ. പോയിരുന്ന അർജുൻ തിരിച്ചു വന്ന് പിന്നെ വീണ്ടും എങ്ങനെ ഈ സ്റ്റേജിൽ എത്തിയെന്നുള്ളത് പറയുന്നുണ്ട്. എല്ലാവരും ഈ ക്ഷമയാണ് പറയുന്നത്. അപ്പൊ ശരണ്യയുടെ പ്രസംഗത്തിൽ ശരണ്യ പറയുന്നു, ഞാൻ ഒരാളുടെ ഫ്രണ്ടിൽ നിന്ന് ആരെയും അപമാനിക്കില്ല, അവരോട് പറയേണ്ട കാര്യം പറയാം. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഇഷ്യൂ ഞാൻ അവരോട് ഉപദേശിച്ചു. അതുകൊണ്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ എന്നോട് ചോദിക്കുകയും ചെയ്തിരുന്നു, എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ, ആരെ ആ മുന്നിൽ നിർത്തി പരസ്യമായിട്ട് പലരുടെ മുന്നിൽ നിർത്തി അവമാനിക്കുന്ന രീതിയില്ലെന്ന് പറഞ്ഞു. ബെസ്റ്റ് ക്വാളിറ്റി, പക്ഷേ അത് ഈ ഗെയിമിന് പറ്റത്തില്ലെന്നുള്ള വേറൊരു കാര്യം ശ്രീതു പറഞ്ഞത്. അതെ, യമുനയുടെ ജീവിതാനുഭവത്തിൽ നിന്ന് യമുന ക്ഷമ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതേപോലെ യമുന പറയുന്നു, പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു 10 നോമിനേഷനെങ്കിലും കിട്ടുമെന്നാണ് ഞാൻ ഓർത്തത്, അത്രയും ഞാൻ അവിടെ ആക്റ്റീവായിരുന്നു, എല്ലാവരെയും ശിക്ഷിച്ചിട്ടുണ്ടെന്ന്.
എന്താണേലും അങ്ങനെ നല്ല നല്ല വാഴകളെ പിടിച്ച് രാവിലെ തന്നെ ബോസേട്ടൻ നട്ട് വെച്ചിട്ടുണ്ട്. അവസാനം ലാസ്റ്റ് പറഞ്ഞ തഗ്ഗാണ് കേൾക്കേണ്ടത്. ഇവർക്ക് അതും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഗെയിം കഴിഞ്ഞു, എല്ലാവർക്കും പോയിരിക്കാം. പിന്നെ ഇതൊരു അലങ്കാരമായിട്ട് കരുതരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഈ വാഴപ്പദവി കിട്ടിയത് ഒരു അലങ്കാരമായിട്ട് ആരും എടുക്കണ്ട എന്ന്. അത് വാഴ കളഞ്ഞ് കളിക്കാൻ തുടങ്ങാൻ ബോസേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു പ്രതിസന്ധി ചെന്നെത്തിയിട്ടുണ്ട്. ശരിക്കും കളിച്ചുകൊണ്ടിരുന്ന എല്ലാവരും പിടിച്ച് പുറത്താക്കുന്ന പോലെ. അതായത് ഇപ്പം രതീഷ് പോയി, റോക്കി പോയി, സിജോയ്ക്കാണെങ്കിൽ വയ്യാതായി, വാ തുറക്കുന്നവരൊക്കെ വയ്യാതായി, ബാക്കിയുള്ളവരൊക്കെ സേഫ് കളിച്ച് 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 നല്ല പിള്ള ചമന്ന്. അവരുടെ എല്ലാം ക്വാളിറ്റി നല്ല കേട്ടോ, നമ്മളത് പറയാതിരിക്കാൻ പറ്റില്ല. മനുഷ്യൻ എന്ന രീതിക്ക് നല്ല ക്വാളിറ്റിയാണ്. ക്ഷമയാണ് മനുഷ്യന് വേണ്ടത്, അത് അവർക്കെല്ലാം ഉണ്ട്. മറ്റുള്ളവരെ അനാവശ്യ ചീത്ത വിളിച്ച് പറയാതിരിക്കുക, ഇതൊക്കെ ജീവിതത്തിന് വേണ്ട ക്വാളിറ്റി. അത് പുറത്ത് കാണിച്ചത് നല്ലതാണ്. ഇതേപോലെ പ്രൊവോക്കിംഗ് ഗെയിം, ആ ഗെയിമിൽ പോയിട്ട് ഈ ക്വാളിറ്റി കാണിച്ച് വാഴയായിട്ട് നിൽക്കുന്ന കാര്യമില്ല. ഈ ഗെയിമിലാണ് പോയെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ പറയാം. പിന്നെ ഇതെല്ലാം നടക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, പറയരുതെന്നൊക്കെ ഉണ്ട്. കാരണം പറയണ്ടാന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പലരുടെയും പ്രതികരണമൊക്കെ കാണുമ്പം ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്ന ചിലർക്കൊന്നും ഇഷ്ടപ്പെടുകയില്ലാത്തതുകൊണ്ട് ഞാനിനി അത് പറയുന്നില്ലെന്ന് തന്നെ സത്യത്തിൽ ഓർത്താ. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, അവർക്ക് ചെയ്യാം. ബോസേട്ടൻ്റെ ക്യാമറാമാൻ കണ്ണ് രണ്ടും തുറന്ന് വെച്ചിട്ട് ക്യാമറയെ അപ്പം തന്നെ ഒപ്പിയെടുത്ത് അത് അങ്ങനെ അങ്ങോട്ട് റേറ്റിങ്ങിന് വേണ്ടി പുറത്ത് വിടുന്നുമുണ്ട്. അവർക്ക് കാണിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞുകൂടെ? ഇവിടുത്തെ മെയിൻ യൂട്യൂബേഴ്സൊക്കെ പറയാറുണ്ട്. ഇനി എനിക്ക് പറയാൻ മേലെന്നൊരു നിയമമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഏതായാലും ഞാൻ പറയുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഡ്രസ്സിങ് റൂമിൽ കയറി എന്ന് സംസാരിച്ചതിന് വാൺ ചെയ്യുന്നുണ്ട്, ശരിക്കും വാണിങ് ചെയ്യുന്നുണ്ട്. നാണക്കേടായിപ്പോയി എന്ന് പറഞ്ഞാൽ നാണക്കേടായിപ്പോയി. ബോസേട്ടനാണ് വാൺ ചെയ്യുന്നത്. ഡ്രസ്സിങ് റൂം ഡ്രസ്സ് മാറാനുള്ള അവിടെ കയറി ഇന്ന് സ്വകാര്യം പറയാനുള്ള ചമ്മി രണ്ടുപേരും നാറിയിട്ടുണ്ട്. ഇതിനു മുന്നേ സീസൺ 3-ലെങ്ങാണ്ട് ഇങ്ങനെ ഒരു വാൺ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അടുത്ത എന്താണെന്ന് ചോദിച്ചാൽ ഈ കടിക്കാര്യം. അവർക്ക് കടിക്കാതെ, സത്യം പറഞ്ഞാൽ അത് എന്തൊരു മോശം, കടിക്കാതെ അവർക്ക് പറ്റത്തില്ല. ആദ്യം ജാസ്മിൻ തന്നെ കയറി പുള്ളി ആരെ കടിക്കുന്നുണ്ട്? ഗബ്രിയെ കടിക്കുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒന്ന് നോക്കാതെ. അങ്ങനെ കടി ജാസ്മിനാണ് അങ്ങോട്ട് കടിക്കുന്നത്. ഗബ്രിയെ നമുക്ക് എല്ലാത്തിനും കയറി കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ആണെങ്കിൽ ചോറ് വാരി കൊടുക്കുന്നുണ്ട്. അത് ഏതവസരത്തിലാണെന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പുറത്ത് റോക്കിയും സിജോയും ഇതുപോലെ ഇടി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സിജോയുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ഒന്ന് പിടിച്ചു മാറ്റുമൊന്നും ചെയ്യാതെ ഉണ്ണി വാ വാ എന്നും പറഞ്ഞ് ഉരുള ഉരുട്ടി വായി വെച്ച് കൊടുക്കുകയായിരുന്നു. അന്ന്.
ഗബ്രിക്ക് കിട്ടാൻ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും ആദ്യാദ്യം എടുത്ത് കഴിച്ചു, ഒരു വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് പിന്നെ പിന്നെ വന്നവർക്ക് കിട്ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചോറ് വാരി കൊടുക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ശരിക്കും ലാലേട്ടൻ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ദിവസം വരെ മയക്കുമരുന്ന് അടിച്ച പോലെ രണ്ട് കാലും നിലത്തുറപ്പിക്കാതെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് എപ്പോഴും മേലോട്ട് നോക്കി സ്ഥലകാലബോധം പോലും ഇല്ലാതെ ഇങ്ങനെ സമനില തെറ്റി നടന്നുകൊണ്ടിരുന്നാണ് അത്താടെ ഒരു ഫോൺ വന്നോടെ ജാസ്മിൻ. അതോടെ നമ്മളൊക്കെ പറയുകയും ചെയ്തു, ഞാൻ ഉൾപ്പെടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ജാസ്മിൻ മാറി, ജാസ്മിൻ ഇനി ഗബ്രിയായിട്ട് കൂടുകയില്ല, മാറിയിരിക്കും, മാറിയിരിക്കുകയാണ്. അവർ ആ കുട്ടിയൊന്നും മാറിയിരുന്നാൽ നല്ല ഗെയിമായിട്ട് പോകും. കാരണം പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും, ഭാഷയൊന്നും വളരെ മോശമായിട്ട് ഉപയോഗിക്കില്ല, അത്യാവശ്യം നല്ലപോലെ സംസാരിക്കും, സ്ക്രീൻ സ്പേസ് എടുക്കാനും പുള്ളിക്കാരത്തിക്ക് അറിയാം, ബോൾഡാണ്, അങ്ങനെ കുറേ ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാലും. പിന്നെ അസൂയ, കുശുമ്പ്, പരദൂഷണം ജാസ്മിൻ അവിടെ ഇറക്കുന്നില്ല. അങ്ങനെ എല്ലാം വരുമ്പോൾ ഒരു ബിഗ് ബോസിൻ്റെ ഒരു ബിബി മെറ്റീരിയൽ തന്നെയാണ് ജാസ്മിൻ. ആ രീതിക്ക് സ്വന്തമായിട്ട് കളിച്ചു പോയ പുള്ളിക്കാരത്തി അങ്ങ് പോയേനെ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണേലും ഗെയിം മാറി പിടിക്കുമെന്നാണ് സത്യത്തെ ഓർത്തത്. പക്ഷെ ലാലേട്ടൻ വന്ന അന്ന് ജാസ്മിൻ അത്തായിക്ക് ഒരു ബ്ലോക്കേ ഉള്ളൂ എന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ എന്തെങ്കിലും പറയണ്ടേന്ന് കരുതി ആ ഒരു ബ്ലോക്കേ ഉള്ളെന്ന് പറയുന്നുണ്ട്. അത് മൊത്തം നുണയാണ്, പുള്ളിക്കാരനൊന്നുമില്ല. പണ്ട് എപ്പോഴോ രണ്ട് ബ്ലോക്ക് വന്നു, അതിനിങ്ങനെ ഓപ്പറേഷൻ ബ്ലോക്ക് മാറ്റുന്ന ചെയ്യുമല്ലോ, ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന മാറ്റി ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ്റെ അത്ത. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല. പക്ഷെ അതൊരു കോഡ് പോലെയാണോ എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ആ ഒരെണ്ണം ഉള്ളതെന്ന് പറഞ്ഞതിന് ശേഷം ആ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ജാസ്മിൻ വീണ്ടും പതുക്കെ പതുക്കെ ഗബ്രിയിലേക്ക് പോവുകയാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് ലാലേട്ടൻ ചോദിച്ച പോലെ ഇവർ രണ്ടും ഒന്നാണോ എന്നൊരു ചോദ്യം ചോദിച്ചില്ലേ. ഇപ്പം സ്വതന്ത്രമായിട്ട് ജാസ്മിന് ഒരു ഗെയിം ഇല്ല, ഇപ്പോഴും ഇല്ല. ജാസ്മിൻ ഈ ഗബ്രിയെ ഒട്ടിയിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചാൽ ജാസ്മിൻ എന്ന് ഇത് ഈ ബിബിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ കുറേ വിവാദങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, വെളുത്തിട്ട് വാറിട്ടെന്നൊക്കെ. ആ സമയത്തും അത് കഴിഞ്ഞുണ്ടായ വിവാദങ്ങളിലൊക്കെ ജാസ്മിൻ്റെ കോർട്ടിലോട്ട് പന്ത് കൊണ്ടെത്തിക്കാൻ ജാസ്മിനൊരു കഴിവുണ്ടായിരുന്നു പുറത്ത് കാണുന്നത്. അതുപോലെ ഈ വെളുത്തിട്ട് വാറിട്ടെന്നുള്ള സംഭവം വന്നപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും കൂടെ വീഡിയോ ചെയ്ത് ജാസ്മിനെ അറ്റാക്ക് ചെയ്തതാണ്. അവിടെ ജാസ്മിൻ എല്ലാവരും വീഡിയോ ഡിലീറ്റ് ആക്കിക്കോണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം കേസ് കൊടുക്കും, ഇപ്പം കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് പുള്ളിക്കാരി ഫൈറ്റ് ചെയ്ത് നിൽക്കാനൊക്കെ മിടിക്കുക. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അന്ന് തോന്നിയിരുന്നു മിടിക്കുകയാണ്, ഇത്രയും ചെറിയ പ്രായക്കാരിയാണേലും മിടിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു കഴിവുണ്ട്. പിന്നെ ഉണ്ടായ വിവാദത്തിലെ പന്ത് സ്വന്തം പുള്ളിയുടെ കോർട്ടിൽ, അതായത് ആ വിവാദം അവസാനിച്ചപ്പം ജാസ്മിനാണ് ശരിയെന്നാക്കി തീർക്കാനുള്ള ഒരു കഴിവ് അവിടെ വരികയും ജനം അങ്ങനെ ആകുകയും ചെയ്തതാണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ട് കുറച്ച് കഴിവുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. ആ കഴിവ് Bigg Boss ഇൽ ഉപയോഗിക്കാൻ പറ്റിയ കഴിവാണ്.
ബിബിയുടെ മെറ്റീരിയൽ തന്നെയാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ ഈ വക കാര്യങ്ങളൊക്കെ മറന്നിട്ടും ഈ അത്താ വിളിച്ചത് മറന്നിട്ടും ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ മറന്ന് എല്ലാം മറന്നിട്ടും വീണ്ടും പോയിട്ട് ഗബ്രിയായിട്ട് ഒന്നിച്ചിരിക്കുക. ഗബ്രിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നിന്നുള്ള പേഴ്സണാലിറ്റിയും കഴിവും മറ്റുള്ള അവിടെ ഇത്രയും കാലമുള്ള സിജോയോ റോക്കിയോ രതീഷോ അങ്ങനെ അവരുടെ ആരുടെ ഒരു കഴിവുള്ള വ്യക്തിയായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഈ ചാരി നിൽക്കുന്നതുകൊണ്ട് ജാസ്മിൻ്റെ കാര്യം പോക്കാണ്. ജാസ്മിന് സത്യം പറഞ്ഞാൽ അത്താടെ ആ ഫോൺ വിളിയിൽ നിന്നൊരു ബോധം ഉണ്ടായിട്ട് ആ ഒരു കൂട്ടുകെട്ടൊന്ന് മാറ്റി ഗെയിം കളിച്ചിരുന്നുവെങ്കിൽ ജാസ്മിനെ പറ്റി നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പം ഈ പുള്ളിക്കാരത്തി പോയത് എന്തിനാ, അവിടെ നിന്ന് കളിക്കുന്നത് എന്തിനാ, ഒന്നും അറിയത്തില്ല. വെറുതെ ഗബ്രിയുടെ നിഴലായിട്ട് അവസാനിക്കും. തിരിച്ചു വന്ന് ഈ ഷോ ഒന്ന് എപ്പിസോഡുകൾ എടുത്ത് കാണുമ്പോഴായിരിക്കും താൻ എന്താണ് ചെയ്തു കൂട്ടിയെന്നുള്ളത് ജാസ്മിന് മനസ്സിലാവുള്ളൂ. ഇതുപോലൊരവസരം Bigg Boss ഇൽ ഇനി കിട്ടത്തില്ല. ഒരു വട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ കിട്ടുകയില്ല. ഇത്രയും പൈസ ഇല്ലായ്മയെന്ന് പൈസയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ജാസ്മിന് ഈ കിട്ടിയ ഒരു അവസരം ഒരു വലിയ അനുഗ്രഹമായിരുന്നു സത്യം പറഞ്ഞാൽ. ആ അനുഗ്രഹത്തിനെ മാക്സിമം യൂസ് ചെയ്ത് പൈസ ഉണ്ടാക്കി വിന്നറാകാൻ പറ്റിയ വിന്നറാകാൻ നോക്കണം. അല്ലാതെ ഗബ്രിയുടെ നിഴലായിട്ട് പുറകെ കടിച്ചും പിടിച്ചും തൂങ്ങി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ജനങ്ങളെ വെറുപ്പിക്കുക. ഇപ്പോഴാണെങ്കിൽ ഇനി കണ്ടുപിടിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഒന്നുമില്ല കേട്ടോ. പഴയ കാമുകന്, അതിൻ്റെ മുന്നിലത്തെ കാമുകന്, അതിൻ്റെ മുന്നിലത്തെ കാമുകന്, പിന്നെ ഇവിടെ ഉണ്ടായ ഇഷ്യൂസൊക്കെ വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം ഇങ്ങനെ സോഷ്യൽ മീഡിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ടുപിടിക്കാൻ ജാസ്മിൻ ഏത് ഹോസ്പിറ്റലിലാണ് ജാസ്മിനെ ജാസ്മിൻ്റെ അമ്മ ഉമ്മ പ്രസവിച്ചെന്ന് മാത്രമേ കണ്ടുപിടിക്കാവുള്ളൂ. ബാക്കി ഒരുമാതിരി എല്ലാ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കി ആ കൊച്ചിനെ ഒരു പരുവാക്കുന്നുണ്ട്. ഞാൻ വെളുപ്പിക്കുകയല്ല കേട്ടോ, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അത് ആരുടെയും കുറ്റമല്ല, അങ്ങനെയാണ്. വേരുകൾ തേടി അപ്പം തന്നെ ചാനലുകൾ യാത്ര തുടങ്ങും. വേരുകൾ തപ്പിയെടുത്ത് കൊണ്ട് പ്രദർശിപ്പിക്കാതെ ഏത് കേസ് കിട്ടിയാലും, ജാസ്മിൻ്റെ അല്ലേ ഏത് കേസ് കിട്ടിയാലും ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ആ ജനങ്ങളെ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്ന പോലെ അവിടെ പോയിരുന്ന് ഈ കടിച്ചും പിടിച്ചും ഉമ്മ വെച്ചും ഊണ് ചോറുറ്റി കൊടുത്തും പ്രൊവോക്ക് ചെയ്യാതെ സ്വന്തമായിട്ട് ഗെയിം കളിച്ചു പോയാൽ ഇവിടെ ജനം അത് വിട്ടോളും, അടുത്ത മത്സരത്തിന് പുറകെ പൊക്കോളും. ജാസ്മിനെ മൈൻഡ് ചെയ്യല. ജാസ്മിൻ ഇത് കഴിഞ്ഞ് നല്ല ഗെയിമായിട്ട് മുന്നോട്ട് വന്നാൽ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നൊക്കെ ജനം മറക്കുകയും യൂട്യൂബേഴ്സ് ആണെങ്കിലും വീഡിയോ ചെയ്യത്തുമില്ല. പക്ഷേ എല്ലാവരെയും വെല്ലുവിളിക്കുന്ന പോലെ വീണ്ടും ഇതാണ് അഭിനയെങ്കിൽ ആരും പറയാതിരിക്കുമെന്ന് ഓർക്കണ്ട, ആരും പറയാതിരിക്കില്ല, എല്ലാവരും പറയും. കാരണം ഞങ്ങൾക്കൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റോ ഒരു മത്സരാർത്ഥിയോടും ഇല്ല, ഒരാളുടെയും PRO ഒന്നുമല്ല. ഞങ്ങളൊക്കെ കാണുന്ന പറയാനുള്ള അവകാശമുണ്ട്, നമ്മൾ പറഞ്ഞിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ആ കൊച്ച് നല്ലപോലെ കളിച്ചിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം തോന്നാറുണ്ട് ഇങ്ങനത്തെ ഗോഷ്ടി കാണിക്കുമ്പോൾ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അപ്പോൾ ഇന്ന് ബോസേട്ടൻ വാഴ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ത് വാഴ കണ്ടുപിടിച്ചാലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കരുതെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട് ജബ്രി കോമ്പ്ര. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.